നമ്മളെ നാടല്ലേ, ഇത് സൗദി അറേബ്യ മദീനയിലാണ്. മദീന മാർക്കറ്റിൽ അതായത് ഫ്രഷ് കാട, കോഴി, താറാവ്, നാടൻ കോഴികളൊക്കെ നമ്മൾ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ മദീനയിൽ മാർക്കറ്റിൽ കണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. നാടൻ കോഴിയും ഫുള്ള് ശരിക്കും നമ്മളിവിടെ ദാ എല്ലാ ഐറ്റംസും നമ്മുടെ നാട്ടിൽ എന്താ കിട്ടുന്നുണ്ടോ, താറാമുറുക്കാണെങ്കിലും കാടമുറുക്കാണെങ്കിലും നമുക്ക് ഇവിടെ കിട്ടാത്ത സാധനമാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. മദീനയിലെ അലക മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ്. അതായത് ഇതിന്റെ ഉള്ളിൽ ഇതിനായിട്ടൊരു സ്പേസ് ആണ് ഇവിടെ. അതായത് കിളികൾ, എന്താ തത്തകൾ, അങ്ങനത്തെ പല ഐറ്റംസുകളും, മീനുകളാണെങ്കിലും അതുപോലെ പൂച്ചകളെ വളർത്തുന്ന പൂച്ചകൾ, അങ്ങനത്തെ പല ഐറ്റംസും നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. ഇതിലതിന് എനിക്ക് ഏറ്റവും മെയിനായി തോന്നി നമ്മളെ നാട്ടിലൊക്കെ അതുപോലത്തെ കോഴികൾ, കാട, എല്ലാ ഐറ്റംസും, നാടൻ കോഴിമുടുകൊക്കെ നമുക്ക് ശരിക്ക് 25 പീസ് അല്ല 30 പീസിന് ഏകദേശം 25 റിയാൽ. ശരിക്കും ഒറിജിനൽ നാടൻ കോഴി. ആ ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ അതായത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഇവിടെ വന്നിട്ട് ചെറിയ റേറ്റ് വരുന്നുള്ളൂ. കാരണം ഒറിജിനൽ സാധനമാണ്. അതായത് അവിടുന്ന് കൂട്ടിലിനെ ഇട്ടിട്ട് നമ്മൾ ഞങ്ങൾക്ക് ഒന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിങ്ങൾ ഇവിടെ മദീനയിൽ നിങ്ങൾക്ക് അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നാടൻ കോഴി കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അലക സൂക്കൂത്ര എന്നൊക്കെ പറയുന്ന മാർക്കറ്റിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് എല്ലാ ഐറ്റംസും കിട്ടും.